എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ചോദ്യം: റഷ്യൻ ഭാഷയിൽ മനോഹരമെന്ന അർത്ഥമുള്ള നിറം ഏതാണ്? ഉത്തരം ചുവപ്പ്. മലയാളം ഭാഷയിൽ ആരംഭിച്ച ആദ്യത്തെ TV channel ഏത്? ഉത്തരം DD Malayalam. ഏറ്റവും കൂടുതൽ മരണം നടക്കാൻ സാധ്യതയുള്ള ദിവസം ഏതാണ്? ഉത്തരം ശനിയാഴ്ച. ഗുണകരമായ ബാക്ടീരിയകൾ കൂടുതലടങ്ങിയ ഭക്ഷണം ഏത്? ഉത്തരം പഴങ്കഞ്ഞി. ലോകത്തിലെ ഏറ്റവും വലിയ വിലയുള്ള പെൻസിലിന്റെ വില എത്രയാണ്? ഉത്തരം 10 ലക്ഷം. ദീർഘായുസ് നൽകുന്ന രക്തഗ്രൂപ്പ് ഏത്? ഉത്തരം O group. ഇരുന്നെഴുന്നേൽക്കുമ്പോൾ തല ചുറ്റുന്നതിന്റെ കാരണം എന്ത്? ഉത്തരം രക്തക്കുറവ്. ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കുന്ന വീട്ടുപകരണം ഏത്? ഉത്തരം ഫ്രിഡ്ജ്. ഏറ്റവും കൂടുതൽ ഭക്ഷ്യവിഷബാധ ഏൽപ്പിക്കുന്ന ജീവി ഏത്? ഉത്തരം ഈച്ച. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വിഷമുള്ള ഭാഗം ഏതാണ്? ഉത്തരം കരൾ. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട പ്രഭാത ഭക്ഷണം എന്താണ്? ഉത്തരം ഇഡ്ഡലി. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.